ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട്? അപ്പൊ ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള ഒരു വാർത്തയായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. വയനാട്ടില് ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണൽ എന്ന് പറഞ്ഞ ഒരു കമ്പനി ഇപ്പൊ പുതുതായിട്ട് വേൾഡിൽ തന്നെ വളരെ ഭംഗിയായിട്ടും അതുപോലെ ഈ ലാൻഡ് വാങ്ങിക്കുന്നവർക്ക് അഷോർഡായിട്ടുള്ള നല്ല ഒരു അടിപൊളി സ്കീം കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ ആ സ്കീം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു സാൻഡൽവുഡ് പ്ലാന്റേഷനുമായി ബന്ധപ്പെട്ടുള്ള ഒരു പിന്നെ ഒരു പ്രോഗ്രാമാണ്. അതായത് അഞ്ച് സെന്റ് ഭൂമി അഞ്ച് സെന്റ് ഭൂമിയിൽ ആ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ വെച്ചിട്ട് ആറര ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു പതിനഞ്ച് വർഷത്തേക്ക് പിന്നെ ഉള്ള ഒരു പദ്ധതിയാണ്. അതായത് ലാൻഡ് വാങ്ങിക്കുക, ഈ ഒരു അഞ്ച് സെന്റ് ലാൻഡ് വാങ്ങിച്ചിട്ട് ഈ ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണലിന്റെ മേൽനോട്ടത്തിൽ സകല സെക്യൂരിറ്റിയും, അതായത് സാൻഡൽവുഡിന് വേണ്ട എല്ലാ സെക്യൂരിറ്റികളും അതുപോലെ അതിന് വേണ്ട എല്ലാ പദ്ധതികളും സർക്കാരിന്റെയും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെയും തുല്യ പങ്കാളിത്തത്തോടു കൂടിയാണ് ഈ ഒരു പദ്ധതി ചെയ്യുന്നത്. അപ്പോൾ പതിനഞ്ച് വർഷത്തേക്ക് ഈ സാൻഡൽവുഡ്, അതായത് ചന്ദനമരം, ഈ ചന്ദനമരം നട്ട് വളർത്തി പരിപാലിച്ച് അത് വിൽക്കുന്നത് വരെയുള്ള സകല ഉത്തരവാദിത്തങ്ങളും ഈ ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണലിൽ നിക്ഷിപ്തമായിരിക്കും. അതുപോലെ നമ്മൾ ലാൻഡ് ഓണേഴ്സ്, അതായത് ഈ ഒരു പ്രോപ്പർട്ടി അഞ്ച് സെന്റ് വാങ്ങിക്കുന്ന ഒരു ഒരു വ്യക്തിക്ക് എന്താ എന്ന് വെച്ചാൽ അതിന്റെ ഒരു പ്രോ ഒരു ഒരു എന്താ പറയുക ലാഭം എന്ന് വെച്ചാൽ ഈ സാൻഡൽവുഡ് എന്നൊരു മരം അഥവാ നമുക്ക് എന്താ പറയുക അത് ആ ഒരു മരത്തിന്റെ മൂല്യം എപ്പോഴും കൂടിക്കൊണ്ടിരിക്കും. ഇന്റർനാഷണൽ മാർക്കറ്റിലാണെങ്കിലും ഇന്ത്യൻ മാർക്കറ്റിലാണെങ്കിലും നല്ല മൂല്യം കൂടിക്കൊണ്ടിരിക്കുന്ന ഒരു വസ്തുവാണ്. അപ്പോൾ ആ വസ്തുവിന്റെ മൂല്യം ഈ ഒരു പതിനഞ്ച് വർഷത്തെ കൾട്ടിവേഷന് ശേഷം ഈ രണ്ട് ടീം, അതായത് പിന്നെ ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണലും അതുപോലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും കൂടി ചെയ്യുന്ന ഒരു പദ്ധതി ആയതുകൊണ്ട് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് അണ്ടറിൽ തന്നെയാണ് അത് കൾട്ടിവേഷൻ ചെയ്ത് ആ ഒരു സമയത്ത്, അതായത് പതിനഞ്ച് വർഷത്തിന് ശേഷം അപ്രോക്സിമേറ്റ് കോസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ മുടക്കുന്ന മുതൽ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഒരു കണ്ടീഷൻ, അതായത് ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഡേറ്റിന് നിങ്ങൾ പ്രോപ്പർട്ടി വാങ്ങിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അതിന് ആകെ നമുക്ക് വരുന്നത് ആറര ലക്ഷം രൂപ. അതിനുശേഷം അതിന് ഒരു മെയിൻ്റനൻസ് കോസ്റ്റ് കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അത് കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പതിനഞ്ച് വർഷത്തേക്ക് പരിപാലനം മൊത്തം ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണലിന്റെ അധീനത്തിലായിരിക്കും. അപ്പോൾ അതിനുശേഷം ഈ പതിനഞ്ച് വർഷത്തിന് ശേഷം ഈ ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണലും അതുപോലെ എല്ലാവരും കൂടി ചേർന്നിട്ട് ഈ ഒരു ചന്ദനമരം കൾട്ടിവേഷൻ ചെയ്തിട്ട് ആരാണോ ആ സമയത്ത് ലാൻഡ് വാങ്ങിച്ചിട്ടത് അല്ലെങ്കിൽ ലാൻഡ് ഓണർ ആരാണോ ആ ലാൻഡ് ഓണറെ കയ്യിലേക്കാണ് നമ്മൾ എന്താ ചെയ്യുക, നമ്മൾ ആ ഒരു പിന്നെ ഏകദേശം ഒരു ഏഴ് കോടി അപ്രോക്സിമേറ്റ് കണക്കൂട്ടലാണ്, അതിനും മുകളിലേക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. ഏഴ് കോടി രൂപയെങ്കിലും ആ ഒരു പതിനഞ്ച് വർഷത്തിന് ശേഷം ആസ് എ ലാൻഡ് ഓണർ ആരാണോ ലാൻഡ് ഓണർ ആ ലാൻഡ് ഓണറെ അക്കൗണ്ടിലേക്ക് നിക്ഷേപിക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു സാൻഡൽവുഡ്. അത് വേൾഡിൽ തന്നെ നമ്പർ വൺ ഒരു പദ്ധതിയാണ്. പിന്നെ പല സംസ്ഥാനങ്ങളിലും, അതായത് കേരളത്തിന് പുറത്തുള്ള സംസ്ഥാനങ്ങളിലൊക്കെ സ്വന്തമായിട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇതൊരു പുതിയ പദ്ധതി ജസ്റ്റ് പെയ്ഡ് ഇന്റർനാഷണൽ. അതുപോലെ അവർക്ക് ഇ കോമേഴ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. അതിനൊക്കെ കൃത്യമായിട്ട് ഡീറ്റെയിൽ കാര്യങ്ങൾ ഞാൻ എക്സ്പ്ലോർ ചെയ്ത് തരാം. അപ്പോൾ ഇതിന്റെ തുടർന്നുള്ള വീഡിയോകൾ വരും. അപ്പോൾ പറ്റാവുന്ന ആളുകൾ ചാനൽ ഫോളോ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.
ആ, നല്ലൊരു പദ്ധതിയാണ്. കാരണം നമുക്കൊരു ലൈഫ് ഇൻഷുറൻസും അതുപോലെ തന്നെ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഒരുപാട് ഇപ്പോൾ വരുമ്പോൾ ഈ ലൈഫ് ഇൻഷുറൻസിന്റെ കമ്പനി പൊട്ടിക്കഴിഞ്ഞാൽ ലൈഫ് ഇൻഷുറൻസ് പോയി. ഇത് നമ്മളെ ലാൻഡ് നമ്മളെ പക്കൽ ഉള്ളിടത്തോളം നമുക്ക് വളരെ ഭംഗിയിൽ ഈ ഒരു കാര്യം ഏഹ് കൈകാര്യം ചെയ്യാൻ പറ്റും. അപ്പൊ ഇത്രയാണ് ഈ ഒരു വീഡിയോയിൽ പറയാനുള്ളത്. ബാക്കിയുള്ള വീഡിയോ ആർക്കെങ്കിലും ഏഹ് പിന്നെ സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Okay, thank.